ത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് അതിൽ നാരായണ കിളിക്കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട് നാളീകേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴീടങ്ങഴി മണ്ണുണ്ട് ഒരുപാടീടീ പഴയക്കാലത്ത് ആൾക്കാർ ചായ പിടിച്ച് കഴിഞ്ഞാൽ നെല്ലായിട്ടാണ് വരിക നെല്ല് കുറച്ചുകൊണ്ട് ആ നെല്ല് ചായപ്പിള്ളൽ ചായ ഇട്ട് കഴിച്ചിട്ട് കൊടുക്കാൻ കുറഞ്ഞാൽ ഇടയിൽ പെട്ടിയാണ് അപ്പം അത്രയും പഴക്കണ്ടെന്ന അർത്ഥം ഇപ്പം നമ്മളൊക്കെ നേരം ചെറുപ്പം പോലും വിട്ടും ചായയും പപ്പടം കുടിക്കാൻ വീട്ടിലുണ്ട് വീട്ടിലുണ്ടെങ്കിലും ശരി ഇവിടുന്ന് കുടിച്ച് സ്റ്റീലായി അപ്പോൾ അത് കിട്ടിയപ്പോഴും അത് കഴിച്ചുകൊണ്ടിരിക്കും വരും എന്നും വരും വീട്ടിലുണ്ടെങ്കിലും ശരി ഇവിടുത്തെ ചായയും വിട്ട് കഴിക്കാൻ എന്നും വരും രാവിലെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു പീടിയാണ് പിന്നെ ഇവിടെ ഒരു പട്ടിണിപ്പാറ എന്നൊരു പാറ ഉണ്ടായിരുന്നു ആലുര് കയറ്റം എന്നാ പറയാം ഈ ആലു കയറ്റുന്ന ഒരു പട്ടിണിപ്പാറുണ്ട് അതായത് അവിടെ ഇരുന്നിട്ടാണ് ചർച്ച അതിപ്പോൾ ആ പാറ പൊട്ടിച്ച് പകുതി പാറയോടെ ഉള്ളൂ ഇന്നും പുരമരിക്കാത്തൊരു സ്ഥലമാണ് ഇന്നും ആലൊരു കയറ്റം പത്ത് വയസ്സിൽ ചാവിക്ക് വന്നവിടെ പത്ത് ഞാൻ പത്ത് വയസ്സിൽ പണിക്കൂർ കൂലി ആറു രൂപ കൂലി ഈ ബിൽഡിങ്ങിൻ്റെ ഓണറുടെ വീട്ടില് വിടെ പുട്ട് കടല് പിന്നെ അതുപോലെ മുതിരൊക്കെ ഉണ്ടാക്കുക അപ്പം രണ്ട് ഒരു മുതിര നിന്ന വയർ നിറഞ്ഞ കാലത്ത് വീട്ടിൽ ചായയും പലഹാരം ഉണ്ടെങ്കിലും ഇവിടെ കുടിച്ച് കഴിച്ചിട്ടേ പോകുള്ളൂ അതെന്നും ആവർത്തിക്കുന്നു എന്റെ പേര് കാര്യൻ മനസ്സിലായോ ആ എന്റെ പേര് പട്ടിണി കാല പട്ടൻ ചായ കാപ്പാക്കി കുടിക്കുന്ന ടൈമാണ് ചെറുപ്പം എനിക്ക് പറയുകയാണെങ്കിൽ നെല്ലുകൾ കുത്തിട്ട് ചോറ് വയ്ക്കണം എന്നിട്ടാണ് അമ്മയ്ക്ക് അച്ഛനും ജോലിക്ക് പോകാൻ എന്തെങ്കിലും കൊണ്ടുവന്നാൽ വല്ലതും കടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ വല്ലതോട്ട് പോയി വല്ല കിഴക്കിൻ്റെ വേരോ പേടിച്ചു വന്നിട്ട് ചെന്ന് ജീവിക്കണം അപ്പം നമ്മൾ രാ രാജ്യം ഇട്ടപ്പോയി അച്ഛൻ്റെ വിഷമം കണ്ടിട്ട് ഇവിടെ പോയി വല്ല രാജ്യങ്ങൾക്ക് പോയി ഓരോ വീട്ടുകളിൽ നിന്ന് അങ്ങനെ ജീവിച്ചു അച്ഛനും എല്ലാം കിട്ടിയത് കണ്ട അയച്ചു കൊടുക്കും അപ്പോൾ അച്ഛനും ഒരു സന്തോഷമായി നമ്മളൊരു ജീവിതം നമ്മൾ ജീവിച്ചു നമ്മൾ ഇപ്പം ല്ല ഇപ്പം കാശും സൗകര്യം ഒക്കെ കൂടിയപ്പോൾ എല്ലാവരും ആൾക്കാർക്ക് വിശ്വസമാണ് മറ്റേത് ആരുടെ പോയാലും ഒരു പത്തോ നൂറോ കടം മടിക്കാം ഇപ്പം ഒരാളെടുത്ത് പോയാലും പത്ത് കുടുത്തി ഒക്കെ അങ്ങനെ കൊടുക്കുക തരം പാകില്ല അപ്പം ഇല്ല എന്നാണ് പറഞ്ഞ കാര്യം കഴിഞ്ഞു അത് മടങ്ങി പോരുന്നു അടുത്ത ജീവിതം അങ്ങനെയൊക്കെ തന്നെ പോകും ആദ്യം നമ്പേര് പിന്നെ യേശു പിന്നെ നാരായണൻ മൂന്നാമത്തെ ആളാണ് നാരായണൻ എന്നൊക്കെ മെയിനായിട്ട് പൂള കിഴങ്ങ് അതും ചായയും കട്ടൻ ചായ അന്ന് പാല് കുറവ് കട്ടൻ ചായയും പൂളൊക്കെ അല്ലെങ്കിൽ നീളത്തിൽ പുഴുങ്ങിയത് ഇടക്കും തിരക്കും പോർച്ചി ഉണ്ടാവും അന്നൊക്കെ പത്ത് പൈസ ആദ്യം രണ്ട് മുക്കാലാണ് രണ്ട് മുക്കാലൊരു ചായക്ക് രണ്ട് മുക്കാലൊരു പിട്ടിന് രണ്ട് മുക്കാൽ ഇവിടുത്തെ ചായ കുടിച്ചാൽ ക്വൂർമുണ്ട് ഒരണക്ക് നാല് മുക്കാൽ ഒരു ഉടുപ്പക്ക് തൊണ്ണൂറ്റാറ് കാസാണ് അന്ന് പട്ട്ണികാലും അരി എവിടുന്നേലും പറഞ്ഞു എല്ലാ പല തിരക്ക് പീടിയാലും ഉണ്ടാവില്ല ആ അരി ഉണ്ടായതന്നെ പതിനാലാണ് പന്ത്രണ്ടാണേന്ന് ഒരാൾക്ക് എന്നും പണിയില്ല ഇല്ല ഇനി ഒരു പണി ഉണ്ടെങ്കിൽ ഒന്നേകാൽ ഉറുപ്പ്യ കൂലിട്ട് ഒരു ഉറുപ്പ്യ അത് അന്നത്തെ കാലത്ത് പന്ത്രണ്ടെണക്കരി കഴിച്ച ബാക്കി എന്താ ഉള്ളത് പട്ടണി ആധാരാണ് പട്ടിണി നമ്മുടെ വാപ്പൊക്കെ അഞ്ചരങ്കാ കന്നുട്ടിരുന്നത് കൃഷി കാരണ നമ്മളേം പൂട്ടും വേറുള്ളവരെയും ആ അഞ്ചര ഉച്ചവരെ കന്നുകൂട്ടി അഞ്ചരങ്ക പുഴുങ്ങി കുത്താറും നേടത്തില്ല അപ്പൊ ആ കൊടുത്തിട്ട് കൊണങ്ങല് കുത്തുക ും എല്ലാരോടും ചോദിച്ചു നമ്മള് നാരനോട് മാത്രം കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല കൊറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കടയാണ് എല്ലാവരും ഒരു വിധുള്ളവരൊക്കെ ഇവിടുന്ന് തന്നെ ചായ കഴിച്ചിടും ഞാൻ ഇവിടെ ഇറച്ചി അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല സസ്യം ബുക്കായിട്ട് ഇങ്ങനെ അടുത്ത വർഷമുള്ള ആൾക്കാരായിട്ട് ഇങ്ങനെ പോവുകയാണ് ഇന്നിപ്പോ പതിവിനുപരിതായിട്ട് കുറെ ആളുകൾ കിട്ടി ഇവിടുത്തെ വിശേഷങ്ങൾ എല്ലാം പറയാൻ വേണ്ടി ആവശ്യമില്ല അതെ അതെ പറഞ്ഞതൊക്കെ ശരിയാണ് എന്തായാലും എല്ലാരും കണ്ടതില് നമുക്ക് ഭയങ്കര സന്തോഷം ഒപ്പം എടുത്തു പറയാനുള്ളത് നാരായണാട്ടന്റെ വാച്ച് ആണ് കേട്ടോ ഈ വാച്ച് എന്ന് കാണിക്കണം ഈ വാച്ച് എത്ര വർഷമായി പക്ഷെ ഇപ്പോ പുതിയ തലമുറ ഇങ്ങനത്തെ വാച്ചാണ് ട്രെൻഡിങ് വീണ്ടും തിരികെയാണ് ഈ വാച്ച് പുതിയ പിള്ളേരുടെ കയ്യിലൊക്കെ വാച്ചാ പിള്ളേര് കെട്ടി വരുന്നുണ്ട് ആ അതെ അതെ ബിൽഡിങ്ങില് കറന്റ് അതാണ് അകത്തൊക്കെ ഭയങ്കര ഇരിട്ട് വിഷ്വൽസിന് അപ്പൊ നേരട്ടാ അപ്പൊ കണ്ടതില് വളരെ സന്തോഷം കൊണ്ട് വരും ശരിക്കും കണ്ടിട്ടില്ലല്ലേ അത് ആണ് നമ്മള് പറഞ്ഞിട്ട് അപ്പൊ എല്ലാ വിശേഷം ബാക്കിയുള്ളവര് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ നിങ്ങൾക്ക് വെയ്യാന്ന് എനിക്ക് തോന്നി കാണുമ്പോൾ അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടിക്കാത്തത് ഇട്ടോളെ ഒരു ചെറുത് ചെറുത് ആ മതി മതി ഓ മതി ഓക്കെ ഓക്കെ അപ്പൊ നമ്മളെ നാരായന്റെ ആവി വറക്കുന്ന പുട്ട് പപ്പടം പഴം എല്ലാം എത്തിയിട്ടുണ്ട് അപ്പോൾ അതിന്റെ ലൊക്കേഷൻ വരുന്ന നമ്മൾ ആലൂരാണ് നമ്മളെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ് തൃത്താലിന്റെയും പടിഞ്ഞാറങ്ങാടിന്റെയും ഇടയിലാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾ പുറകിലുള്ള ഒരു ഫീലാണ് ഈ സ്ഥലത്തിനുള്ളത് അപ്പോൾ നമുക്ക് പുട്ടും പപ്പടമൊക്കെ കുഴച്ച് കുഴച്ച് കഴിക്കാം ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല ചായ പുട്ട് പപ്പടം പഴം ഇത്രയും ഐറ്റംസുകളുള്ളൂ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇങ്ങനെ വന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് രാവിലെ കഴിക്കുന്ന ഒരു കിടിലെ സ്പോട്ട് തന്നെയാണ് ഇവരൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ ആളുകളെ കേട്ടോ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ വന്ന സമയത്ത് തന്നെ എല്ലാവരും കഴിച്ചു ആരും കമ്പനിക്ക് വിളിച്ചിട്ട് വരുന്നില്ല വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് അപ്പോൾ പുട്ടും പഴവും പപ്പടും എല്ലാം കൂടി കുഴച്ചിട്ട് ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നില്ല കുറേ പുട്ടും ബീഫും അല്ലെങ്കിൽ പുട്ടും പയറൊക്കെ കഴിച്ചാൽ തോന്നും പക്ഷേ ഇവിടെ അതില്ല ഇത് മാത്രമേ ഉള്ളൂ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം പക്ഷേ ഇതിൻ്റെ രുചി ഇവിടെ ഇരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാം കൂടി ചേരുമ്പോൾ വേറൊരു വൈബാണ് ഇത് കഴിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കും വേറെ ഒന്നും വേണ്ട അത് മാത്രം മതിയാണ് വലിയ പപ്പടം പപ്പടത്തിന് എത്രയാണ് അഞ്ച് രൂപ അഞ്ച് രൂപ പപ്പടം പത്ത് രൂപ പുട്ട് പത്ത് രൂപ ചായ അല്ലേ പപ്പടമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട് നല്ല ബോക്സിൽ തടച്ച് വെച്ചിട്ടുണ്ട് കേട്ടെ അല്ലേ ചൂടോടെ പുട്ട് തണുത്ത കല്ലുപോലെ ഇരിക്കുന്നൊക്കെ വെറുതെ കേട്ടോ ഇപ്പം തണുത്തിട്ടും സോഫ്റ്റിനൊരു കുറവില്ല അപ്പം മുമ്പൊക്കെ ഇവിടെ നല്ല അടിപൊളി കടലക്കറി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് എന്താ നിങ്ങളുടെ പേര് ആ മോനേട്ടന് കുറെ ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ നേരത്തെ നിറയെ നല്ല കടലക്കറി ഉണ്ടാകുന്നത് കഴിക്കാനൊക്കെ കുറച്ച് അടുത്തെന്നൊക്കെ ആൾക്കാർ വരുന്നു പക്ഷെ എന്തായാലും ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവുള്ള ആളുകളൊക്കെ ഉള്ളൂ അല്ലേ അത്രേ വരാറുള്ളൂ ഈ കുറച്ച് ഐറ്റംസുകളുള്ളുണ്ട് പക്ഷേ ഈ കൊറോണക്ക് ശേഷം ശരിക്കും എല്ലാവടേയും ഭയങ്കര പ്രതിസന്ധിയാണ് രാജ്യം നല്ല കുതിപ്പിലാണ് നമുക്ക് തോന്നുന്നെങ്കിലും ഈ ഗ്രാമങ്ങളും സാധാരണക്കാരുടെ ഇടയിലൊക്കെ നല്ല കിതപ്പുണ്ട് അത് നമ്മളിങ്ങനെ ഉൾപ്രദേശങ്ങളിൽ അറിയുള്ളൂ പണിയും കാര്യങ്ങളൊക്കെ കുറവ് അപ്പം മുമ്പ് കാലത്തൊക്കെ നടക്കുക പണി ഉണ്ടായിരുന്നു അപ്പോൾ യൂണിയൻകാരും ആൾക്കാരൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കട തന്നെയാണ് എല്ലാ ദിവസവും കടയുണ്ട് പക്ഷെ രാവിലെ പത്തര വരെ ഉണ്ടാവുള്ളൂ അത് കഴിഞ്ഞാൽ പിന്നെ നാനേട്ടം പൂട്ടി വിട്ടു പോകും ഇങ്ങനത്തെ നല്ല മഴയായിരുന്നു ആ മഴയത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു വല്ലാത്തൊരു ആനന്ദമുണ്ട് അപ്പോൾ ഭയങ്കര രസമാണ് സാധാരണക്കാരായ ആളുകൾ അവരുടെ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുമ്പോ കിട്ടുന്ന ഒരു ആനന്ദം അത് പറഞ്ഞാതിരിക്കാൻ പറ്റില്ല അത് നേരിട്ട് അനുഭവിക്കണേ ഇവിടെ തന്നെ വരണം അപ്പൊ ഇത്രയൊക്കെ നമ്മളെ ആലൂരിലുള്ള നാരായണേട്ടന്റെ ഈ ഒരു ഹൃദയത്തിൽ തട്ടുന്ന ആ ഒരു സൗന്ദര്യമുള്ള കടന്റെ വിശേഷങ്ങള് അവര് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ചായ കുടിക്കാന് അപ്പൊ ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് വരിക ഇതിനായിട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല അപ്പോൾ കൂടുതൽ വിശേഷങ്ങളാക്കി നമ്മൾ വരും അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ഷെയർ ഒക്കെ ചെയ്യണം കൂടുതൽ കൂടുതൽ കാഴ്ചകൾ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ എല്ലാവരും എല്ലാവരും റെഡിയായോ അപ്പോൾ ടാറ്റ ഉണ്ട് കൊടുത്ത് പിരിയാ നമുക്ക് ഓക്കെ